ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Nandanam എന്ന നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭഗവാന്, ആ പൊന്നു ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ടതാണ് അഷ്ടപതി ജയദേവരുടെ ഗീതഗോവിന്ദ. അതില് ഒൻപതാമത്തെ അഷ്ടപതി എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അതിലെ രണ്ട് വരി ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങിയാലോ? ശ്വസിത പവനമനു പമ പരിണാഹം മദനദഹനമിവ വഹതി സദാഹം ദിശി ദിശി കിരതി സ ജലകണജാലം നയനനളിനമിവ വിഗളിതനാളം രാധികാ കൃഷ്ണ രാധികാ തവ വിരഹി കേശവ. ഹരേ കൃഷ്ണ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരനുഭവം, ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം ഇനി എനിക്കുണ്ടാകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിലൊരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു, അങ്ങനൊരു പുണ്യം എനിക്ക് ലഭിച്ചു. എൻ്റെ സുഹൃത്ത് വിനിലക്ഷ്മി, വിനിലക്ഷ്മിക്കുണ്ടായ ഒരു മഹാ ഒരു മഹത്തായിട്ടുള്ളൊരു അനുഭവം അനുഭവം നമുക്കൊന്ന് കേട്ടാലോ? വിനിലക്ഷ്മിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഈ അടുത്തിടെ പരിചയപ്പെട്ട ഒരു സുഹൃത്ത്, ഒരു നാരായണീയ ക്ലാസ്സിൽ വെച്ചിട്ട് കൊല്ലം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ഒരു നാരായണീയ ക്ലാസ്സിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നീട് ആ ഗുരുവായൂരമ്പല പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ ഗുരുവായൂരമ്പല നടയിൽ വെച്ചിട്ട് ഒരു ഏകാദശി നാളിലാണ്, ആ ഗുരുവായൂർ ഏകാദശിക്കാണ് പിന്നീട് കാണുന്നത്. പിന്നീട് എനിക്കിങ്ങനെ ഒരു ദിവസം എൻ്റെ മൊബൈലിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരികയാണ്. അപ്പോൾ ലക്ഷ്മിയുടെയാണ്. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴാണ്, ഇന്ദു, എൻ്റെ മകൻ അബുദാബിയിൽ വെന്റിലേറ്ററിലാണ്, എന്തു പറഞ്ഞാൽ ആ പൊന്നുണ്ണിക്കണ്ണൻ കേൾക്കും? ആ ഉണ്ണിക്കണ്ണനോട് എൻ്റെ മോൻ്റെ ആരോഗ്യത്തിന്, ആയുസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ആ പൊന്നു ഗുരുവായൂരപ്പൻ വിചാരിച്ചാൽ മാത്രമേ ഇനി എൻ്റെ മകനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊരു മെസ്സേജ് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വിനുലക്ഷ്മിക്ക് ഇങ്ങനെയൊരു മകൻ ഉണ്ട് എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. അപ്പോ ആ മോന് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനിങ്ങനെ ഗുരുവായൂരപ്പനോട് പറയാണ്, ഭഗവാനെ നീ കേൾക്കണില്ലേ, നീ കേൾക്കണില്ലേ, നിന്റെ എത്രയോ ഭക്ത കോടാനുകോടി ഭക്തരിൽ ഒരു എളിയ ഭക്തിയാണ് ഞാൻ. ആ എളിയ ഭക്തിയായ ഞാൻ പറഞ്ഞാൽ അങ്ങ് കേൾക്കുമെന്നാണ് വിനു വിശ്വസിക്കുന്നത്. വിനുവിന്റെ വിശ്വാസമാണത്. ഭഗവാനെ, ഭക്തവത്സലനല്ലേ നീ, ഭക്തന്റെ ദാസനല്ലേ, ഭക്തന്റെ ഭക്തന്റെ ദാസനല്ലേ ഗുരുവായൂരപ്പ നീ. എനിക്ക് എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എല്ലാം കാണുന്ന ഭഗവാനെ, നീ ഇതറിയുന്നുണ്ടല്ലോ. നിന്റെ പരമഭക്തിയാണ് വിനുലക്ഷ്മി, നീ വേണ്ടത് ചെയ്തോളൂ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ആ മോന് സംഭവിച്ചതെന്ന് അറിയാനായിട്ടുള്ള ഒരു ആദിയും ഒരു ടെൻഷനും ഒക്കെ എനിക്കുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു, പക്ഷേ കോൾ എടുക്കുന്നില്ല. പിന്നീട് ഞാനൊരു മെസ്സേജ് ചെയ്തു, ഒന്നും റിപ്ലൈ ഒന്നും വരണില്ല. പിന്നീട് അന്ന് ഒരു രാത്രി ആയിട്ടുണ്ടാകും, ഒരു എട്ട് ഒൻപത് മണിയായിട്ടുണ്ടാകും, എനിക്ക് റിപ്ലൈ വന്നു. വളരെ സങ്കടത്തോടു കൂടി, എൻ്റെ മോൻ അബുദാബിയിൽ വെന്റിലേറ്ററിലാണ്, മോന് അവിടെ അബുദാബിയിൽ വർക്ക് ചെയ്യാണ്, ഒരു ചെറിയ പനി വന്നതാണ്, ഇപ്പോൾ എൻ്റെ മോൻ കോമ സ്റ്റേജിലാണ്, ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞ അവസ്ഥയാണ്. ഒരാഴ്ച വെന്റിലേറ്ററിൽ തന്നെ തുടരട്ടെ, അതിനുശേഷം എന്തെങ്കിലും പറയാമെന്ന് പറയുന്നത് അവർക്കൊരു അവർക്ക് ഒരു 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 ഉറപ്പും പറയുന്നില്ല. ഇപ്പൊ രണ്ട് മൂന്ന് ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞു. നോക്കൂ, എൻ്റെ വീട്ടില് ധാരാളം ബന്ധുക്കള് സുഹൃത്തുക്കളൊക്കെ വരുന്നുണ്ട്. എനിക്കിത് കാണുമ്പം പേടിയാണുണ്ട്, എൻ്റെ ആത്മവിശ്വാസം എല്ലാം പോവുകയാണ്. എനിക്ക് വേണ്ടാത്ത ചിന്തകളൊക്കെ എൻ്റെ മനസ്സിനെ ഇങ്ങനെ ഇങ്ങനെ കടന്നുകൂടുന്നു. ഞാനിങ്ങനെ നാരായണി എടുത്തിട്ട് വായിക്കുകയാണ്. എനിക്ക് മനസ്സ് എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് എനിക്ക് വായിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ നാരായണി ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇന്ദുവിൻ്റെ മുഖമാണ് ഓർമ്മ വന്നത്.
ഗുരുവായൂരപ്പൻ്റെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഭക്തിയല്ലേ, ആ പൊന്നുണ്ണിക്കണ്ണനോട് എന്ത് പറഞ്ഞാൽ ആ പൊന്നുണ്ണിക്കണ്ണൻ കേൾക്കുമെന്ന് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിച്ചു. തോന്നിച്ചിട്ടാണ് ഞാനിങ്ങനെ മെസ്സേജ് ചെയ്ത്. എനിക്ക് ഉറപ്പുണ്ട്, എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാനിപ്പോൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊരു മെസ്സേജ് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണല്ലേ? ഉം. അപ്പോൾ നമ്മൾ ആ ഒരു നമ്മളിൽ അത്രയും വിശ്വാസം അർപ്പിച്ച് ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്താണ് മറുപടി പറയേണ്ടുന്നത്? ഉം. ഞാൻ ഭഗവാനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഉം. എന്നിൽ ഇത്രയും വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു, എന്നിലല്ല, എന്നിലൂടെ പൊന്നുഗുരുവായൂരപ്പ നിന്നിലാണ് ആ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. ഭഗവാനെ നീ വേണ്ടത് ചെയ്യൂ ഗുരുവായൂരപ്പ, നീ ആ നേരിട്ട് ഞാനിങ്ങനെ പറയാണ്, ഭഗവാനോട് പറയാണ്, ഇങ്ങനെ സംസാരിക്കാണ്, ഗുരുവായൂരപ്പ നീ ആ നേരിട്ട് ആ വില്വമംഗല സ്വാമിയാർക്ക് ഉം, ഇനി ആരെ കൊണ്ട് മാറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ആ രോഗം ആ കുറൂരമ്മയുടെ ഒരൊറ്റ വാക്കുകൊണ്ട് നീ മാറ്റി കൊടുത്ത ഭഗവാനല്ലേ. ആ സാക്ഷാൽ ആ ചെമ്പയ്ക്ക് അതൊരു കുട്ടിയുടെ രൂപത്തിൽ വന്നു ഔഷധം നൽകി ആ നാഥം നൽകിയ പൊന്നു മഹാപ്രഭു ചക്രവർത്തി പൊന്നു ഗുരുവായൂരപ്പ, നീ വിചാരിച്ചാൽ എന്താണ് സാധ്യമാകാത്തത്? വേണ്ടത് ചെയ്യൂ ഭഗവാനെ എന്ന് പറഞ്ഞ് ശരിക്കും എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞ് ഇങ്ങനെ തുളുമ്പുകയാണ്. അന്നത്തെ ദിവസത്തിനൊരു മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായി. കൈ പൊട്ടി പ്ലാസ്റ്റർ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പം കഠിനമായിട്ടുള്ള വേദന എനിക്കുണ്ട്. അപ്പൊ അതിൻ്റെ ക്ഷീണമോ തളർച്ചയൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു തളർന്നിരിക്കുന്ന സമയത്താണ് അങ്ങനെ വെളുപ്പിനെ മൂന്ന് മണിയായിട്ടുണ്ടാകും ആ പൊന്നുഗുരുവായൂരപ്പൻ ആ പള്ളി ഉണരണ സമയം. ആ സമയത്ത് സാധാരണ ആ സമയത്ത് ഞാൻ ഉണരാറുണ്ട്. അപ്പം ഭഗവാനോട് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. അപ്പം ഞാനിങ്ങനെ അന്നും പതിവ് പോലെ തന്നെ ആ മൂന്ന് മണിക്ക് ഞാൻ ഉണർന്നു ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയിട്ട് ആ രാധാദേവി അമ്മ, ആ രാധാറാണി അമ്മ, അമ്മയോട് ഞാനിങ്ങനെ പറയുകയാണ്, അമ്മേ ഗുരുവായൂരപ്പ എൻ്റെ പൊന്നുണ്ണി കണ്ണാ, നോക്കൂ, എനിക്ക് റിക്വസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. നിന്നെ വിശ്വസിച്ചിരിക്കുന്ന നിന്റെ ഒരു പരമഭക്തിയുണ്ട്. ആ ഭക്തിയുടെ ആ വിശ്വാസം നീ കാത്തുരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് റിക്വസ്റ്റ് ഇല്ല ഭഗവാനെ. നോക്കൂ, നീ ആ വേണ്ടത് ചെയ്തോളൂ. ആ മോനെ എങ്ങനെയായാലും ആ മോന് എന്താണ് അവസ്ഥ ഒന്നും എനിക്കറിയണ്ട.
ഭഗവാനെ, ആ കുട്ടിയുടെ ആരോഗ്യം പൂർണ്ണ ആരോഗ്യവാനായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, ആ ജീവൻ തിരിച്ചു നൽകണം ഭഗവാനെ എന്നിങ്ങനെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിച്ച് ഞാൻ അവിടെ ഇരുന്ന് അങ്ങ് മയങ്ങുകയാണ്, ഇരുന്ന് മയങ്ങുകയാണ്. ആ മയക്കത്തിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഉണരുകയാണ്. ഉണരുമ്പോൾ എൻ്റെ മനസ്സിൽ ആ ഗുരുവായൂരപ്പനും ആ രാധാദേവിയും ആ രാധാറാണിയമ്മയും ഇങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് നിൽക്കുന്നതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഉണ്ണിക്കണ്ണൻ്റെ കയ്യിലൊരു ഓടക്കുഴലൊക്കെ ഉണ്ട്, ഇങ്ങനെ ചുരുട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവ്യക്തമായിട്ടാണ്, പക്ഷെ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളിൽ എനിക്ക് ആ ഒരു ഫീല് കിട്ടണുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഞാനിങ്ങനെ കണ്ണു തുറന്ന്, അപ്പൊ എനിക്ക് എനിക്ക് വിശ്വാസമായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഗുരുവായൂരപ്പ, രാധാദേവി, ആ ഗോലോകത്ത് നിന്ന് നിങ്ങൾ ആ പൊന്നുമോൻ്റെ അടുത്ത് പോയില്ലേ, എനിക്കുറപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നന്ദി പറയുകയാണ്. അപ്പൊ എൻ്റെ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നോക്കൂ, അഞ്ച് ദിവസം അഞ്ച് ദിവസം കൊണ്ട് ആ മോൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് വരും, ധൈര്യമായിട്ട് ആ എൻ്റെ ഭക്തയോട് പറഞ്ഞോളൂ, വിഷമിക്കണ്ട, ആ മോൻ അഞ്ച് ദിവസം കൊണ്ട് ആരോഗ്യവാനായിട്ട് വരും. ഇത് രാധാദേവിയുടെ വാക്കുകളാണ്, പൊന്നുണ്ണിക്കണ്ണൻ്റെ വാക്കുകളാണ്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു പറഞ്ഞോളൂ എന്ന് വീണ്ടും മനസ്സിൽ പറയാണ്. അങ്ങനെ ഞാൻ ബിനുലക്ഷ്മിക്ക് ഞാൻ അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ടു, വിനു ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മുടെ മോൻ പൂർണ്ണ ആരോഗ്യവാനായിട്ട് വരും, ധൈര്യമായിട്ടിരുന്നോളൂ, ടെൻഷനൊന്നും വേണ്ട, സങ്കടപ്പെടേണ്ട, കരയണ്ട, ധൈര്യമായിട്ടിരുന്നോളൂ, പ്രാർത്ഥനയുണ്ട്, ഭഗവാൻ കൂടെയുണ്ട്, സങ്കടപ്പെടണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് രാധാദേവിയുടെ വാക്കുകളാണ്, പൊന്നു ഗുരുവായൂരപ്പൻ്റെ വാക്കുകളാണ് എന്നിങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ വിനുലക്ഷ്മിയുടെ മെസ്സേജ് വന്നു, ഇന്ദു എനിക്കിപ്പോൾ സമാധാനമായി, എനിക്ക് ഉറപ്പുണ്ട് ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഉറപ്പുണ്ട്, ഇനി ഞാൻ കരയില്ല, എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വരാണ്. അതിൻ്റെ പിറ്റേന്ന് ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ഉത്സവമാണ് അവിടെ ആറാട്ടിലാണ് അല്ലേ? ഉം അതുപോലെ ആ രാധാദേവി ആ വാക്ക് പാലിച്ചു, ആ പൊന്നുണ്ണിക്കണ്ണൻ ആ വാക്ക് പാലിച്ചു. അഞ്ചാമത്തെ ദിവസം ആ മോന് പൂർണ്ണ ആരോഗ്യവാനായി. പത്താമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്തു. ദാ ഇപ്പോൾ ആ മോൻ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മോൻ നാട്ടിൽ തിരിച്ചെത്തി പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുന്നു. ഞാനിത് വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. ഇതിൻ്റെ ആ ഭഗവാൻ ആ കൊടുത്ത അനുഭവങ്ങൾ, എന്നേക്കാളേറെ അനുഭവങ്ങൾ ഈ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിനുലക്ഷ്മിക്ക് ഏറെ പറയാനുണ്ട്, ആ മോനും പറയാനുണ്ട്. ഉം. അപ്പോൾ ഇത് വിനുവിൻ്റെ റിക്വസ്റ്റോട് കൂടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് വിനു തന്നെ പറയട്ടെ, വിനുവിന് ആഗ്രഹമുണ്ട് ഈ ലോകത്തോട് മൊത്തം ആ പൊന്നുണ്ണിക്ക് തന്ന ആ ഒരു മഹാഭാഗ്യം ഈ ലോകത്തോട് ഇങ്ങനെ പറയണം, ആ ഗുരുവായൂരപ്പൻ തന്ന ആ അനുഭവം ഒരിക്കലും മറക്കാനാകാത്ത അനുഭവം, ഇങ്ങനൊരു അനുഭവം വേണ്ട എന്നാണ് വിനലക്ഷ്മി പറയുന്നത്. അപ്പോൾ ആ വിനലക്ഷ്മിക്ക് അത് പറയണമെന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ആ വിനലക്ഷ്മിക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ? നമുക്ക് എല്ലാവർക്കും അത് കേൾക്കണ്ടേ? എനിക്കും കേൾക്കാം. അപ്പോൾ എല്ലാവരുടെയും ആ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഭഗവാന്റെ കഥകളൊക്കെ പറയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കത് പറയാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അവർക്കും ആ പൊന്നുണ്ണിക്കണ്ണന്റെയും ആ രാധാദേവിയുടെയും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെയും നിറഞ്ഞ സ്നേഹം, ആ സ്നേഹവും ഒക്കെ എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ ഈ വാക്കുകൾ എല്ലാം ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.